sadyaspecial Mathangaerisseri എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തൻ കഷ്ണങ്ങളിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് തേങ്ങ കൊണ്ടൊരു വറവ് തയ്യാറാക്കണം. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉഴുന്നും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ശേഷം 3/4 കപ്പ് തേങ്ങയും ചേർത്ത് കൊടുത്ത് നല്ല ഗോൾഡൻ കളറായതിന് ശേഷം കോരി മാറ്റി വെക്കാം. മത്തൻ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വെള്ളം വറ്റി വരുന്ന സമയത്ത് വേവിച്ച് വെച്ച 1 കപ്പ് വൻപയർ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എരിശ്ശേരിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി അര കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളക്, 3 ചെറിയുള്ളി, 4 വെളുത്തുള്ളിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചു വെച്ച അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങയുടെ വറവ് കൂടി ചേർത്ത് കൊടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ള Mathangaerisseri റെഡി.